ഹല്ലേലൂയായിൽ ഇന്ന് ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം 3-ാം വചനം. യേശു ആരെന്ന് കാണാൻ അവൻ ആഗ്രഹിച്ചു. പൊക്കം കുറവായിരുന്നതിനാൽ ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ട് അത് സാധ്യമായിരുന്നില്ല. Luke 19:3. He was trying to see who Jesus was. There was a big crowd there and he was a small man, so he could not see Jesus. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ജെറിക്കോയിലൂടെ നടന്നുപോയ ഈശോയുടെ അടുത്തേക്ക് സക്കേവൂസ് എന്ന് എന്നുള്ള ആ പൊക്കം കുറഞ്ഞ മനുഷ്യന് ഈശോയെ കാണാൻ ആഗ്രഹിച്ചതിൻ്റെ ഒരു കഥയാണ് ഇവിടെ പറഞ്ഞു തരിക. 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈശോ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു തരുമ്പോൾ അതിന് പിന്നിലായിരുന്ന ഒരവസ്ഥയെ, പിന്നിലുണ്ടായിരുന്ന ഉദ്ദേശത്തെപ്പറ്റി ഈശോ നമ്മളോടിന്ന് സംസാരിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്കറിയാം, നമുക്ക് വിശുദ്ധ കുർബാന ഇങ്ങനെയുള്ള ഈ മേഖലയിലൂടെയൊക്കെയാണല്ലോ നമ്മുടെ വിശ്വാസം കൂടുതൽ വർദ്ധിക്കുക. പ്രാർത്ഥനയും ഉപവാസവും ഒപ്പം നമ്മുടെ വിശുദ്ധ കുർബാന. നമ്മൾ വിശ്വസിക്കുന്നു വിശുദ്ധ കുർബാനയിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന ദൈവം എഴുന്നള്ളി വരുന്നു. ഈശോ പറഞ്ഞു അന്ത്യത്താഴവേളയിൽ, ഇതെൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ചെയ്തുകൊണ്ടിരിപ്പിൻ. ഇനിയൊരു ഈശോയുടെ വരവുണ്ടാകുന്നത് വരെ ഈശോയുടെ ഓർമ്മയ്ക്കായിട്ട് ഈ വിശുദ്ധ കുർബാന ബലി ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ അന്ന് ഈശോ അർപ്പിച്ച അതേ ബലി തന്നെ അതിനൊരു ആവർത്തനമായിട്ട് പല വേദികളിൽ പല ദേവാലയങ്ങളിൽ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് നടന്നുകൊണ്ടേയിരിക്കുന്നു. അനുദിന ജീവിതത്തിൽ ഒത്തിരിയേറെ മേഖലകളിൽ ഒത്തിരിയേറെ ആൾക്കാർക്ക് സൗഖ്യം പകരുന്നതും മനസ്സിന് ആശ്വാസം പകരുന്നതും ഒത്തിരിയേറെ ദുഃഖങ്ങൾ അകറ്റുന്നതും കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ മാറ്റുന്നതിനും എല്ലാം ഈ വിശുദ്ധ കുർബാനയിലൂടെ ഈശോ ഇന്നും എഴുന്നള്ളി വരികയും അത്ഭുതങ്ങളും അടയാളങ്ങളും നിരവധി കാണിക്കുകയും ചെയ്യുന്നു. ഈശോ സ്നേഹം നിറഞ്ഞവരെ, പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, അന്ന് സക്കോബസിന് പൊക്കം കുറവായിരുന്നു. ഈശോ ആ ജനത്തിരക്കിനിടയിലൂടെ ജെറിക്കോയിലൊക്കെ കടന്നുപോയപ്പോൾ അവൻ്റെ മനസ്സിൽ ഒരാഗ്രഹമുണ്ടായി, ഈശോയെ ഒന്ന് കാണണം. അവൻ ആഗ്രഹിച്ചു. അവൻ നോക്കിയപ്പോൾ അവനത് സാധ്യമല്ലാത്തതുകൊണ്ട് അവന് ഏറ്റവും ഈസിയായിരുന്ന വിധം ആ മരത്തിന് മുകളിൽ കയറി നിന്നാൽ ഈശോയെ കാണുക എന്നുള്ളതായിരുന്നു.
അപ്പോൾ ഈശോ അവനെ മുകളിലേക്ക് നോക്കിയിട്ട്, സക്കേവൂസ്, നീ ഇറങ്ങി വരിക, ഇന്ന് നിന്റെ ഭവനത്തിൽ ഞാൻ വരുന്നതാണ് എന്നും പറഞ്ഞ് അവൻ്റെ ഭവനത്തിലേക്ക് പോവുകയും അവിടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. സക്കേവൂസിൻ്റെ ഒരു മനസ്താപം ഉണ്ടാകുന്നു, ഉള്ളതിൻ്റെ വീതം എടുത്ത് അവൻ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നു. അങ്ങനെ അപ്പോൾ ഈശോ അവനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു, നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ ഹൃദയത്തോടൊന്ന് ഏറ്റെടുത്തിട്ട് ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ വിവിധ ഭാഗങ്ങളിലായിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളായ ക്രിസ്ത്യാനികളായ ഈശോയിൽ വിശ്വസിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഡോർ സ്റ്റെപ്പിൽ, നമ്മുടെ വീട്ടുവാതിക്കൻ്റെ മുന്നിൽ അനവധി ദേവാലയങ്ങളിൽ ഇന്നും വിശുദ്ധ ബലികൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. നമുക്ക് എത്ര പേർക്ക് ഈശോയെ കാണുവാനായിട്ട്, ഈശോയെ ഒന്ന് സ്വീകരിക്കുവാനായിട്ട് മനസ്സിന് സന്തോഷത്തോടുകൂടി ആ സക്കേവൂസിനുണ്ടായിരുന്ന ആഗ്രഹത്തോടുകൂടി ഒന്ന് പോകുവാൻ സാധിക്കും. അന്ന് ഈ സക്കേവൂസിനെ രക്ഷിച്ചത് ഒരു മരമായിരുന്നെങ്കിൽ ഇന്ന് നമുക്കൊക്കെ തടസ്സമായിട്ട് നിൽക്കുന്നത് പല വിധത്തിലുള്ള ലോകത്തിൻ്റെതായ പ്രവണതകളും പല വിധത്തിലുള്ള മേഖലകളും ഉണ്ടായിരിക്കും. ഒരുപക്ഷെ നമുക്ക് ദൂരെ കൂടുതലായിരിക്കാം. നമ്മുടെ ദേവാലയങ്ങളിലേക്കൊന്ന് പോകുവാനായിട്ട്, നമുക്കായി ദൈവം ഒരുക്കി തന്നിരിക്കുന്ന ദേവാലയങ്ങളിലേക്കൊന്ന് പോകുവാനായിട്ട് ഒരുപക്ഷെ നമുക്ക് ദൂരെ കൂടുതലുണ്ടായിരിക്കാം. ഒരുപക്ഷെ ഒന്ന് നടന്നു പോകേണ്ട അവസ്ഥ ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ നമുക്ക് 10ഓ 20ഓ പൈസ കൊടുത്ത്, അല്ലെങ്കിൽ 20 പൗണ്ടോ US ഡോളറോ ഒക്കെ കൊടുത്ത് നമുക്ക് പെട്രോൾ അടിച്ച് വണ്ടി ഓടിച്ച് ദൂരെ പോകേണ്ട ഒരവസ്ഥയുണ്ടായിരിക്കാം. നമ്മൾ ഏത് പ്രയത്നമാണോ, എങ്ങനെ ത്യാഗമാണോ നമ്മുടെ ഉള്ളിൽ നമ്മൾ എടുക്കുന്നത്, ആ ത്യാഗത്തിനനുസരിച്ച്, നമ്മുടെ ഉള്ളിലെ ആഗ്രഹമനുസരിച്ച്, നമ്മുടെ ഉള്ളിലെ ഈശോയെ കാണണമെന്നുള്ള ആ അതിയായ ദാഹമനുസരിച്ച് ഈശോ ഇന്നും നമ്മളെ നോക്കിക്കൊണ്ടേയിരിക്കുന്നു. അവൻ എന്തുമാത്രം എന്തുമാത്രം പ്രയത്നിക്കുന്നു, ആ കഠിന പ്രയത്നം നടത്തുന്നു എൻ്റെ അടുത്തേക്ക് വരുവാൻ. ഒരുപക്ഷെ അവന് മരമായിരിക്കാം, ഒരുപക്ഷെ അവന് ദൂരക്കൂടുതലായിരിക്കാം, ഒരുപക്ഷെ അവനും പൈസയായിരിക്കാം, ഒരുപക്ഷെ അവന് അവൻ്റെ ഉള്ളിൽ കിടക്കുന്ന അഹങ്കാരമായിരിക്കാം, ഒരുപക്ഷെ അവന് ഈശോയോടുള്ള ബഹുമാനമായിരിക്കാം. എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹത്തിനനുസരിച്ച് ഈശോ ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ഭവനത്തിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. എന്നിട്ട് ഈശോ പറയും, ഞാൻ വന്നത് മനുഷ്യനെ രക്ഷിക്കാനാണ്, ഈ ഭവനത്തിന് രക്ഷ നൽകാനാണ്, ഈ നഷ്ടപ്പെട്ടു പോയതിനെ വീണ്ടെടുക്കാനാണ്. ഈശോ സ്നേഹം നിറഞ്ഞവരും ഈ വചനത്തെ ഹൃദയത്തോടൊന്ന് ചേർത്ത് വെച്ചിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെ ഒരു കാലത്ത് നമ്മുടെയൊക്കെ മാതാപിതാക്കന്മാരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം, നമ്മുടെയൊക്കെ വിചാരം, നമ്മുടെ മാതാപിതാക്കൾ ദൈവവിചാരവും പ്രാർത്ഥനയും കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷേ ഇന്ന് നമ്മൾ ആ സുഖ സൗകര്യത്തിൽ ആലസ്യത്തിൽ അല്ലെങ്കിൽ സുഖസൗകര്യത്തിന്റെ സുഖത്തിൽ ആറാടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, സക്കേവൂസിനെ പോലെ പണമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, ഈശോ ഇന്ന് നിന്റെ അയൽവക്കത്തുകൂടെ നിന്റെ ചുറ്റുവട്ടങ്ങളിലൂടെയൊക്കെ വിശുദ്ധ ബലിയിൽ വന്നുകൊണ്ടേയിരിക്കുന്നു. ആ ഈശോയെ കാണുവാൻ നീ ഓടി ചെല്ലുന്നുണ്ടോ എന്ന് ഈശോ നോക്കുന്നു. നിന്റെ ഭവനത്തിന് രക്ഷ നൽകുവാൻ, നിന്റെ ഭവനത്തിന് സൗഖ്യം നൽകുവാൻ, നിന്റെ ഭവനത്തിൽ നഷ്ടപ്പെട്ടു പോയ നിന്നെ തിരഞ്ഞെടുക്കുവാൻ ഈശോ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ വചനത്തോട് ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് അനുദപിക്കാം, പശ്ചാത്തപിക്കാം. വിശുദ്ധ ബലിയിലേക്ക് നമുക്ക് തിരിഞ്ഞു നോക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Hallelujah, hallelujah.